ഇസ്രയേലിന് കടുത്ത മുന്നറിയിപ്പുമായി ഇറാന്റെ പരമോന്നത നേതാവ് Ayatollah Ali Khamenei. ആവശ്യമെങ്കിൽ ഇസ്രായേലിനെ വീണ്ടും ആക്രമിക്കുമെന്ന് ഖമേനി പറഞ്ഞു. എല്ലാ മുസ്ലിം രാജ്യങ്ങളും സ്വയം പ്രതിരോധ സംവിധാനം ശക്തമാക്കണമെന്നും ഖമേനി ആഹ്വാനം ചെയ്തു. അമേരിക്കയെ പേപ്പട്ടിയെന്നും ഇസ്രായേലിനെ രക്തദാഹി എന്നുമായിരുന്നു ഖമേനി വിശേഷിപ്പിച്ചത്.
അഞ്ചു വർഷത്തിനു ശേഷം Ayatollah Ali Khamenei വെള്ളിയാഴ്ച പ്രാർത്ഥനയ്ക്ക് നേതൃത്വം നൽകി നടത്തിയ നിലപാട് പ്രഖ്യാപനം ലോകത്തോടുള്ള ഇറാന്റെ സന്ദേശമായിരുന്നു. മറ്റെല്ലാ ഭിന്നതകളും മാറ്റിവെച്ച് മുസ്ലിം രാജ്യങ്ങൾ ഒന്നിക്കണം. മുസ്ലിം രാജ്യങ്ങൾക്ക് നേരെയുള്ള ആക്രമണമായി കണ്ട് ഇസ്രായേലിനെ പ്രതിരോധിക്കാൻ സജ്ജമാവണം. ഹിസ്ബുള്ള നടത്തിയ ആക്രമണങ്ങൾ ഇറാന്റെ അംഗീകാരത്തോടെയാണ്. ആവശ്യമായി വന്നാൽ ഇനിയും തിരിച്ചടിക്കും. ഇറാന്റെ ശത്രു പലസ്തീന്റെയും ലെബനന്റെയും ഈജിപ്തിന്റെയും ഇറാഖിന്റെയും സിറിയയുടെയും യമന്റെയും ശത്രു എന്നൊന്നില്ല. ഏത് രാജ്യത്തിനു നേരെയായാലും ശത്രു പൊതുശത്രുവാണ്. എല്ലാ ശത്രുക്കളും ഒരിടത്തു നിന്നുള്ള ആജ്ഞകളാണ് അനുസരിക്കുന്നത്.
لكن ما هي النتيجة؟ ما هي النتيجة؟ ما نجم عن هذا السلوك هو تراكم الغضب.
ഇസ്രായേലി ആക്രമണത്തിൽ കൊല്ലപ്പെട്ട ഹിസ്ബുള്ള നേതാവ് ഹസൻ നസറുള്ളയ്ക്ക് അന്ത്യാഞ്ജലി അർപ്പിക്കാനും ഖമേനി ആഹ്വാനം ചെയ്തു. പലസ്തീന്റെ മണ്ണ് കൈവശപ്പെടുത്തുകയും അവിടെയുള്ളവരുടെ ജീവിതം നശിപ്പിക്കുകയും ചെയ്ത ഇസ്രായേലിനെതിരെ നിലനിൽക്കാനുള്ള അവകാശം പലസ്തീനുണ്ട്. അത് നീതിയുക്തമാണ്. ശക്തമായ മുന്നറിയിപ്പ് നൽകുമ്പോഴും ഇറാന്റെ തുടർനീക്കം എന്തെന്ന് വ്യക്തമാക്കാൻ ഖമേനി തയ്യാറായില്ല. ഇറാന്റെ രാഷ്ട്രീയ നേതൃത്വവും സൈനിക നേതൃത്വവും ഉചിതമെന്ന് തീരുമാനിക്കുന്ന സമയത്ത് തിരിച്ചടിയുണ്ടാകുമെന്ന് മാത്രമാണ് ഖമേനി പറഞ്ഞു വെക്കുന്നത്. International desk, news eighteen.